അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. കാലം അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവിടൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് കൊടുക്കുമാറാവട്ടെ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നത് അസ്മാഉൽ ഹുസൈൻ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ ചൊല്ലിയാൽ നമ്മളുടെ റിസ്ക് വർദ്ധിക്കാൻ കാരണമാകും. എന്താണ് ഈ റിസ്ക്? നമ്മൾ റിസ്ക് വർദ്ധിക്കാൻ എന്നത് വിവിധ വിവിധ കാരണങ്ങൾ സൂചിപ്പിക്കാം. നിങ്ങൾ ജീവിതത്തിൽ ജീവിതാനുഭവങ്ങൾ നമുക്കൊരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. റിസ്ക് വർദ്ധിക്കുന്നതിനെ കുറിച്ചാണെങ്കിൽ അതിന് കഠിനാധ്വാനം ചെയ്യണം, അള്ളാഹുമേൽ ഭരമേൽപ്പിക്കുകയും വേണം. എന്തിനെക്കുറിച്ചാണെങ്കിൽ വിളർച്ച ഒഴിവാക്കാൻ ഒക്കെ നമ്മുടെ റിസ്ക് വീതിയാവാൻ ഒക്കെ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. അതുപോലെ അള്ളാഹുവിലേക്ക് നമ്മൾ തവക്കുൽ ചെയ്യുകയും വേണം. കഠിനാധ്വാനം ചെയ്യുക, തുടർന്ന് അള്ളാഹുവിലുള്ള അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക. വിപരീതമല്ല, കഠിനമായി പ്രയത്നിച്ച് ശേഷം ഫലത്തിൽ സംതൃപ്തി വരുത്തുക. നമ്മളെന്താണ് ഒരു ദിക്ർ ചൊല്ലിയത് കൊണ്ട് അല്ലെങ്കിൽ ദുആ ചെയ്തുകൊണ്ട് ഒന്നും റിസ്ക് നമുക്ക് വീതിയാവുകയില്ല. നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. അതിലൂടെയാണ് നമ്മുടെ റിസ്ക് വീതിയാവും, റിസ്ക് വർദ്ധിക്കാനും നമ്മുടെ സമ്പത്ത് ഉണ്ടാക്കാനും എല്ലാം നമുക്ക് കഴിയുകയുള്ളൂ.
കടം വീട്ടാനുള്ള ദുആ ദിക്റുകൾ നമ്മൾ ചൊല്ലിയാലും അതിനുള്ള അധ്വാനം നമ്മൾ അധ്വാനിക്കണം. അതിനാണ് ഇന്ന് പറഞ്ഞു തരുന്ന ഈ ഇസ്മ യാ വാരിസു യാ അല്ലാഹ്. ഈ ദിക്ർ നമ്മൾ പതിവാക്കുക. അധികാരങ്ങൾ ലഭിക്കുന്നതാണ്. റിസ്ക് വീതിയാവുകയും അധികാരങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇത് ചൊല്ലാം. അതിന് മഹാന്മാർ സമയമൊന്നും നിർദ്ദേശിച്ചതായി കാണുന്നില്ല. ഏറ്റവും ഉത്തമം മഗ്‌രിബിന് ശേഷവും സുബഹിക്ക് ശേഷവും തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷവുമാണ്. യാ വാരിസു യാ അല്ലാഹ്. റിസ്ക് വർദ്ധിക്കാനും ഇതിനെ പതിവാക്കുക. അതുപോലെ അധികാരങ്ങൾ ലഭിക്കാനും ഇതിനെ നമ്മൾ പതിവാക്കുക. യാ വാരിസു യാ അല്ലാഹ് ചെറിയൊരു ദിക്ക് ഇസ്മാണ്. ഇത് നിങ്ങൾക്ക് പരമാവധി നൂറ് തവണയെങ്കിലും അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണയെങ്കിലും നിങ്ങൾക്കിത് ചൊല്ലാം. അല്ലെങ്കിൽ ഇതിൻ്റെ അതത് അനുസരിച്ച് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. യാ വാരിസു യാ അല്ലാഹ് എഴുന്നൂറ്റിയേഴ് പ്രാവശ്യം ഇത് ചൊല്ലാം. യാ വാരിസു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ എഴുന്നൂറ്റിയേഴ് പ്രാവശ്യം ഇതിൻ്റെ അതതാണ്. ഇത് ചൊല്ലിയാണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദിവസവും നമ്മൾ മഗ്‌രിബിന് ശേഷമോ സുബഹിക്ക് ശേഷമോ എപ്പോഴാണോ നിങ്ങൾക്ക് കഴിയുന്നത് അപ്പോൾ നിങ്ങൾ ചെല്ലാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ഇത് ചൊല്ലുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ചേർത്ത് തരുമാറാവട്ടെ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇൻഷാ അള്ളാഹ് നല്ല അറിവുകളുമായി വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മറ്റു ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ നമ്പർ യൂട്യൂബിലുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എന്ത് പൈശാചികമായ ഉപദ്രവങ്ങൾ, വീട് സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ വിവാഹം നടക്കാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാണോ നമുക്കുള്ളതെങ്കിൽ, എന്തിനെങ്കിലും ബിസിനസ് ചെയ്യുന്നതിൽ മുടക്കം വരിക, അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. ഇൻഷാ അള്ളാഹ് അതിനുള്ള പ്രതിവിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇങ്ങോട്ട് വരണമെന്നില്ല, ഫോണിലൂടെ വിളിച്ചാൽ ഞാൻ പറഞ്ഞു തരും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.